തലസ്ഥാനത്ത് കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. ഇപ്പോഴത്തെ മേയർ ആര്യ രാജേന്ദ്രൻ എന്തുകൊണ്ട് മത്സരിക്കുന്നില്ല? ഇതിനിടയിൽ പലതരത്തിലുള്ള പ്രചരണങ്ങളാണ് പുറത്തേക്ക് വന്നത്. ഒന്ന്, തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട്ടേക്ക് പ്രവർത്തന മേഖല മാറ്റുന്നതിന് വേണ്ടി പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് കത്ത് നൽകി ഇനി കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പോകുന്നു. കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ മത്സരത്തിന് സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ അവിടേക്ക് എപ്പോഴും കോൺഗ്രസ് കൈയടക്കി വെച്ചിരിക്കുന്ന കോഴിക്കോടേക്ക് കൊണ്ടുപോകാൻ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു എന്നൊക്കെ ഉള്ള ചർച്ചകൾ വലിയ തരത്തിൽ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ അതുകൂടി കണക്കിലെടുത്താണ് വലിയ തരത്തിലുള്ള ചർച്ച മേയർ ആര്യ രാജേന്ദ്രനെ ചുറ്റിപ്പറ്റി ഇവിടെ ഉയർന്നു പൊങ്ങിയത്. അതേസമയം ഇന്നലെ മുതൽ സംസ്ഥാനത്ത് നേതാക്കന്മാർ, പ്രത്യേകിച്ചും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സി പി ഐ എമ്മിൻ്റെ നേതാക്കന്മാർ പറയുന്നൊരു കാര്യമുണ്ട്. മേയർ ആര്യ രാജേന്ദ്രൻ എങ്ങും പോകുന്നില്ല, തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ബാലസംഘത്തിൻ്റെ ചുമതലയിലുണ്ടായിരുന്ന ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന യുവതിയെ തിരുവനന്തപുരം മേയറായി സി പി ഐ എമ്മിന് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു, കൃത്യമായ മുൻവിധി ഉണ്ടായിരുന്നു. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ആ മേയർ ശ്രദ്ധ പിടിച്ചു പറ്റി. ഒപ്പം പാർട്ടിക്ക് നേട്ടമുണ്ടാവുകയും ചെയ്തു. ഇനിയുള്ള ലക്ഷ്യം ഒന്ന് നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയും, വ്യക്തമായി പറയാൻ കഴിയും. ഈ അടുത്തത് മൂന്ന് മാസത്തിനുള്ളിൽ വരാൻ പോകുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. തിരുവനന്തപുരത്തെ പല നിയമസഭാ മണ്ഡലങ്ങളിലും പല എം എൽ എമാരുടെയും ടേം രണ്ട് പൂർത്തിയാക്കിയതാണ്. ഇതിൽ ചിലർക്കൊക്കെ മത്സരിക്കാൻ അവസരം കൊടുക്കാൻ സാധ്യതയുണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇടപെട്ടുകൊണ്ട്. എന്നാൽ ഇതിലേതെങ്കിലും ഒരു മണ്ഡലത്തിലേക്ക് മേയർ ആര്യ രാജേന്ദ്രൻ്റെ പേര് പരിഗണിച്ചാൽ അതിൽ മറ്റൊന്ന് മറിച്ച് വിശ്വ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഇവിടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് സംസ്ഥാന തലത്തിൽ ഒരു നിയമസഭാ തലത്തിൽ മത്സരിക്കുന്നതിന് പ്രാപ്തമായ ശക്തിയുള്ള, പ്രാപ്തമായ കഴിവുകളുള്ള ഒരു വനിതാ നേതാവായിട്ടാണ് ആര്യ രാജേന്ദ്രനെ പാർട്ടി കണക്കുകൂട്ടി വച്ചിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിപ്പിക്കാൻ അവർക്ക് ലക്ഷ്യമുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ആര്യ രാജേന്ദ്രനെ തൽക്കാലം തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട്ടേക്ക് മാറ്റാതെ ഇവിടെ തന്നെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നത്. മാത്രവുമല്ല, ഒരു കാര്യം കൂടി, പ്രവർത്തനം ചില മേഖലകൾ കേന്ദ്രീകരിച്ച് നടത്തിയാൽ, പ്രത്യേകിച്ചും ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം കേന്ദ്രീകരിച്ച് നടത്തിയാൽ അവിടേക്ക് ഒരു സ്ഥാനാർത്ഥിയെ വേണം. അതായത് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാരിയായ ഒരു വനിതാ നേതാവിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചാൽ അവിടെയും മുൻഗണന ആര്യ രാജേന്ദ്രൻ എന്ന പേരിന് തന്നെയായിരിക്കും. അപ്പോൾ അത്തരത്തിൽ വലിയ തരത്തിലുള്ള ചിന്തകളോടുകൂടി തന്നെയാണ് സി പി ഐ എം മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, തിരുവനന്തപുരം വിട്ട് ഈ സമീപകാലത്തൊന്നും ആര്യ രാജേന്ദ്രൻ പോകാനുള്ള സാധ്യതയില്ല. പാർട്ടി അത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരത്തെ ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ചും സ്ഥാന ഇടത് സ്ഥാനാർത്ഥികൾക്കൊപ്പം പ്രചരണ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ കോൺഗ്രസ് ഉപയോഗിച്ച പദം വലിയ പരാജയമായതുകൊണ്ട്, മേയർ എന്ന നിലയ്ക്ക് വലിയ പരാജയമായതുകൊണ്ട് അവരെ വീട്ടിലിരുത്തിയിരിക്കുന്നു. അവർക്ക് അതുകൊണ്ടാണ് സ്ഥാനാർത്ഥിത്വം നൽകാത്തതെന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് വലിയ ദീർഘവീക്ഷണത്തോടു കൂടി സമീപകാലങ്ങളിൽ ബി ജെ പിക്ക് തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ചുണ്ടായിരിക്കുന്ന വളർച്ച കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇതിന് തടയിടേണ്ട ആവശ്യം സി പി ഐ എമ്മിനുണ്ട്. കാരണം തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം അവിടെ രണ്ടാം നിര, പ്രത്യേകിച്ച് പെൺ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ യുവതികളുടെ രണ്ടാം നിര അത്ര ശക്തമല്ല എന്ന് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനും നല്ല നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് തന്നെ മേയർ ആര്യ രാജേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ ഒരു ഖ്യാതി നേടിയിട്ടുണ്ട് മേയർ എന്ന നിലയ്ക്ക്. ആ ഖ്യാതി കൃത്യമായി ഏതെങ്കിലും നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അത് വിജയത്തിൽ തന്നെ എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് സി പി I M ഇങ്ങനെ ഒരു കരുതലായി ആര്യ രാജേന്ദ്രനെ കോർപ്പറേഷൻ മത്സരരംഗത്ത് നിന്ന് മാറ്റി തിരുവനന്തപുരത്ത് തന്നെ തുടരാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൽ വലിയ ആശങ്കകൾക്കൊന്നും വഴിവെക്കാതെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. കാരണം അവരുടെ മുന്നിൽ ഇപ്പോൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി നില മെച്ചപ്പെടുത്തുക, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും തൽക്കാലം ചിന്തിക്കുന്നില്ല. പക്ഷേ നിയമസഭാ തിരഞ്ഞെടുപ്പാകുമ്പോഴേക്കുമാണ് മറ്റു ചിന്തകളിലേക്ക് കടക്കുക, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ബുദ്ധിമുട്ടിലേക്ക് നീങ്ങുക. നിലവിൽ എങ്ങനെയാണോ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് കണ്ടെത്തിയത്, അതുപോലെ തന്നെ തിരുവനന്തപുരത്തും ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് അവരുടെ സംസ്ഥാന നേതാക്കന്മാർ തന്നെ പറയുന്നുണ്ടെങ്കിൽ തന്നെയും ഈ ഈ ശക്തികൾ, അതായത് യു ഡി എഫും എൽ ഡി എഫും പരസ്പരം ശക്തമായി മത്സരിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആര്യ രാജേന്ദ്രൻ്റെ പേര് പരിഗണിച്ചാലും അതിൽ വലിയ അത്ഭുതമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. എന്തായാലും നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ഈ പാർട്ടിയുടെ വളർച്ചയ്ക്കൊപ്പം, കാരണം പാർട്ടിയുടെ പ്രധാന വേദികളിലൊക്കെ തന്നെ ആര്യ രാജേന്ദ്രനെ കൊണ്ടുവരുന്നതിന് സി പി ഐ എം പലപ്പോഴായി ശ്രമിച്ചിട്ടുണ്ട്, അവരെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പ്രധാന പ്രസംഗ വേദികളിലൊക്കെ തന്നെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊക്കെ തന്നെ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടുത്തി തന്നെ അവർ മുന്നോട്ട് പോയിട്ടുണ്ട്. അത് കോർപ്പറേഷൻ പരിധിയിലായാലും അതിനപ്പുറത്തുമൊക്കെ അത്തരമൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് മുൻവിധിയോടുകൂടി തന്നെ സി പി ഐ എം ജില്ലയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു നമുക്ക് വിലയിരുത്താം. എന്തായാലും വലിയ തരത്തിലുള്ള മത്സരം ഇത് കഴിഞ്ഞ് നിയമസഭാ തലത്തിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ആറ് സീറ്റിൽ കുറയാതെ മറ്റൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. അത്തരത്തിൽ ഒരു കടുത്ത മത്സരം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ അവരെ കോൺഗ്രസിനെ നേരിടാൻ ഒരു ശക്തി എന്ന നിലയ്ക്ക് ആര്യ രാജേന്ദ്രനെ നിലനിർത്തേണ്ട ആവശ്യം സി പി ഐ എമ്മിനുമുണ്ട്.